Hi friends, KTET പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം അല്ലെ? ഇനി സൈക്കോളജി പഠിക്കണോ, ഇംഗ്ലീഷ് പഠിക്കണോ, മലയാളം പഠിക്കണോ, നമ്മുടെ സബ്ജക്ട് പഠിക്കണോ, എന്തൊക്കെയാണ് ഇനി പഠിക്കുക? സിലബസ് ഒക്കെ കണ്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും അല്ലെ? എങ്ങനെയെങ്കിലും 90 മാർക്ക് നേടിയെടുത്താലേ KTET നമുക്ക് ക്വാളിഫൈഡ് ആവാൻ പറ്റൂ. അപ്പൊ ഇനി ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്കുള്ളൊരു solution ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എയിം സ്റ്റഡി സെന്ററിൽ ഇതാ KTETന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബൂസ്റ്റർ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ ഈ ഒരു ബാച്ച് എന്ന് പറയുമ്പോൾ സൈക്കോളജിയിൽ നിന്നും 1500-ലേറെ ചോദ്യങ്ങൾ, ഇംഗ്ലീഷിൽ നിന്നും 1000-ലേറെ ചോദ്യങ്ങൾ, മലയാളത്തിൽ നിന്നും 1000-ലേറെ ചോദ്യങ്ങൾ, നിങ്ങളുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട 1000-ലേറെ ചോദ്യങ്ങൾ, ആകെ 5000-ലേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. PDF രൂപത്തിൽ തന്നെ ശ്രീ ലേണിംഗ് എന്ന ആപ്പിലൂടെ ഡൗൺലോഡ് ചെയ്യാനും പ്രിന്റ് എടുക്കാനും സാധിക്കുന്ന ഫോർമാറ്റിലാണ് നിങ്ങൾക്കായി ഈ മെറ്റീരിയൽസ് നൽകുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് വെറും 799 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അപ്പൊ ഈ PDF നോട്ടുകൾ മാത്രമല്ല, സ്പെഷ്യൽ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും അതുമായി ബന്ധപ്പെട്ട PDFകളും കൂടെ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായും 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. നിങ്ങളുടെ വിജയം ഉറപ്പിക്കൂ.